എൺപത് വർഷം പഴക്കമുള്ള ഒരു റേഡിയോയിൽ നിന്നാണ് നിങ്ങളിപ്പോ പാട്ട് കേട്ടോണ്ടിരിക്കുന്നത്.
ഇതാ ഈ സാധനം.
നമ്മളിപ്പോ ഉള്ളത് നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ഒരു മനയിലാണ്. കേണോത്ത് മന, പെരളം, കണ്ണൂർ ജില്ല, കരിവള്ളൂരിനടുത്തുള്ള ഒരു അടിപൊളി സ്പോട്ടാണ്.
എത്തിയിരിക്കുകയാണ്. അടിപൊളി ആംബിയൻസ്, അടിപൊളി ആംബിയൻസ്. പണ്ടത്തെ മനയാണ്. നമ്മളിതാ ഇന്നത്തെ സ്റ്റേ കേണോത്ത് മന.
ഒരു നൂറ്റമ്പത് വർഷം പഴക്കമുള്ള മനയിൽ നമുക്ക് ഫുൾ എ സിയിൽ സ്റ്റേ ചെയ്യാം. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ വന്ന് അടിപൊളിയായിട്ട് വൈബ് അടിക്കാൻ പറ്റിയ സ്ഥലമാണ്. പൂളുണ്ട്. ഈ പ്രോപ്പർട്ടി കംപ്ലീറ്റ്ലി നമുക്ക് ഒരു ഫുൾ ഡേ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്.
ഇതാ അതിഥി ദേവോ ഭവ. അപ്പൊ നമുക്ക് ഇതിന്റെ കോലായിലൂടെയുള്ള സന്ധ്യക്കത്തെ നടത്തം, സന്ധ്യയല്ല, രാത്രി പത്ത് മണി പത്തേകാലായി. ഒരു സോഫയൊക്കെ ഇട്ടിട്ടുണ്ട്. അടിപൊളി ആംബിയൻസ് കേട്ടോ, അടിപൊളി ആംബിയൻസ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് എന്തായാലും ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ചു പൊളിച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. ഇപ്പോൾ ഹാള്, ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിക്ചേഴ്സ് ഉണ്ട്, ചെടികളുണ്ട്, മൂന്ന് മുറിയുണ്ട്. ഇതാ എല്ലാം ഫുൾ എ സി ആണ്. ഇതിനകത്ത് രണ്ട് ബെഡ്. ഇതാ അടുത്ത മുറി, രണ്ടാമത്തെ മുറി. ഇതും ഫുൾ എ സി ആണ്. പുതയ്ക്കാനുള്ളതും എല്ലാം ഉണ്ട്. ഇത് മൂന്നാമത്തെ മുറി. ഇത് ഒരു ഡബിൾ കട്ടിൽ. ഓക്കെ, എല്ലാത്തിലും ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പണ്ടത്തെ രണ്ടാം നില കേട്ടോ. ഓക്കെ, നാല് പേർക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് പണ്ടത്തെ മനയുടെ രണ്ടാം നില. അടിപൊളി. ഇറങ്ങിപ്പോകേണ്ട വഴി ഇച്ചിരി ശ്രദ്ധിക്കണം, അതാണ് ഇവിടുത്തെ പ്രത്യേകത. പണ്ടത്തെ സ്റ്റെയർ കേസ് ആണ്. ഇത്രയും അടിപൊളി അടിപൊളി ആംബിയൻസ് ആണ്. എല്ലാം അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്.
പക്ക ഗ്രാമീണതയിൽ ആ തനിമ തന്നെ നിലനിർത്തിക്കൊണ്ട് എല്ലാ ആംബിയൻസും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല അടിപൊളിയായിട്ട് വൈബ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
അന്നൊന്നും ഓർമ്മയില്ല.
അതാ മഴയൊക്കെ പെയ്യുന്നുണ്ട് അടിപൊളിയായിട്ട്. ഇതൊക്കെയാണ് ക്രിയേറ്റിവിറ്റി. എന്താല്ലേ?